മലപ്പുറം നിലമ്പൂരിൽ കെ കരുണാകരന്റെ ചിത്രം വെച്ച് ബി ജെ പി സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡ് യൂത്ത് കോൺഗ്രസ് കീറിയെറിഞ്ഞു. പ്രതിഷേധവുമായി എത്തിയാണ് പ്രവർത്തകർ ഫ്ലക്സ് നശിപ്പിച്ചത്. B J P Nilambur municipal കമ്മിറ്റിയാണ് നരേന്ദ്രമോദിക്കും പത്മജ വേണുഗോപാലിനുമൊപ്പം ലീഡർ കെ കരുണാകരന്റെ ചിത്രം കൂടിയുള്ള ബോർഡ് സ്ഥാപിച്ചത്. അഷ്കർ അലി നൽകും കൂടുതൽ വിവരങ്ങൾ. അഷ്കർ അലി, പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നു, പക്ഷേ കെ കരുണാകരന്റെ ചിത്രം കൂടി ഉൾപ്പെടുത്തിയതിന് ബി ജെ പിക്കാർ പറയുന്ന ന്യായം എന്താണ്? പൂർണ്ണമായും ആ ബോർഡ് നശിപ്പിച്ചോ യൂത്ത് കോൺഗ്രസ്?
സുജ, കെ ലീഡറായിട്ടുള്ള കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിന് ബി ജെ പിയിലേക്ക് സ്വാഗതം എന്നെഴുതിക്കൊണ്ടാണ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി നിലമ്പൂർ നഗരത്തിൽ തന്നെ ഇത്തരത്തിലൊരു ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കുന്നത്. അതിൽ നരേന്ദ്രമോദിക്കും പത്മജ വേണുഗോപാലിനുമൊപ്പം കോൺഗ്രസിലെ മുഖ്യമന്ത്രിയും ലീഡറുമൊക്കെ ആയിരുന്ന കെ കരുണാകരന്റെ ചിത്രം വന്നതാണ് പ്രതിഷേധത്തിലേക്ക് വഴിവെച്ചത്. തൊട്ട് പിന്നാലെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസിൽ, നിലമ്പൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയാണ് പരാതി നൽകിയത്. പക്ഷേ പോലീസ് ബി ജെ പി പ്രവർത്തകരോട് ഫ്ലെക്സ് എടുത്ത് മാറ്റാൻ ആവശ്യപ്പെട്ടെങ്കിലും അത് അവർ തയ്യാറാവുകയും ചെയ്തിരുന്നില്ല. സ്വാഭാവികമായും പിന്നീട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ മുദ്രാവാക്യം വിളികളുമായി അവിടേക്ക് എത്തുകയും ഫ്ലെക്സ് പൂർണ്ണമായും കീറി എറിഞ്ഞ് നശിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നീട് അവിടെ എത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ ആ ഫ്ലെക്സിന്റെ ബാക്കി അവശിഷ്ടങ്ങൾ അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. നേരത്തെ തന്നെ ഉയർന്നിരുന്ന ഒരു രാഷ്ട്രീയ ചോദ്യത്തിന് ഉത്തരമാണ് എന്നതാണ് ഈ സംഭവത്തെ വിശേഷിപ്പിക്കേണ്ടത്. കാരണം കരുണാകരനെ ബി ജെ പി ഉപയോഗിക്കുമോ ഇല്ലയോ എന്നായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം. സ്വാഭാവികമായും കരുണാകരനെ ഏറെ ഇഷ്ടപ്പെടുന്ന നിരവധി കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. അവരുൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇതിനെ എങ്ങനെ കാണും എന്നുള്ളൊരു ആശങ്ക കോൺഗ്രസ് നേതൃത്വത്തിന് പോലുമുണ്ട്. ഈ ഘട്ടത്തിലാണ് കെ കരുണാകരനെ കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ളൊരു ഫ്ലെക്സ് ബി ജെ പി സ്ഥാപിക്കുന്നത്. സ്വാഭാവികമായും അത് അത്തരമൊരു പെരുമാറ്റം പത്മജയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ കരുണാകരനെ ലെഗസി ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ യൂത്ത് കോൺഗ്രസ് തെരുവിൽ നേരിടുമെന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. സ്വാഭാവികമായും വരും ദിവസങ്ങളിലും ഒരു രാഷ്ട്രീയ സംഘർഷത്തിലേക്ക് ഈ വിഷയം പോകുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. കാരണം കരുണാകരന് വേണ്ടി പത്മജയും മുരളീധരനും തമ്മിൽ അടികൂടുന്ന ഒരു സാഹചര്യം ഇനി ഉണ്ടാകുമോ എന്നുള്ളത് മാത്രമാണ് സംശയം. ആ രീതിയിലേക്ക് ബി ജെ പിയും കരുണാകരനും ഉപയോഗിക്കാൻ തുടങ്ങിയാൽ സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ ചർച്ച അതിലേക്ക് മാറുകയും ചെയ്യും.
ഓക്കെ.
സുജയ.